നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
National Ayush Mission Kerala Project Coordinator Assistant നിയമനങ്ങൾ ഇപ്പോൾ അപേക്ഷിക്കാം. National Ayush Mission Kerala Project Coordinator, Wayanad, Kannur ജില്ലകളിലെ പ്രൊജക്ട് കോഓർഡിനേറ്റർ തസ്തിക. നിയമനം കരാർ അടിസ്ഥാനത്തിൽ. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot N A M dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് നാല് ഏഴ് നാല് അഞ്ച് അഞ്ച് പൂജ്യം. നാഷണൽ ആയുഷ് മിഷൻ കേരള ജില്ലാ പ്രോഗ്രാം മാനേജർ ഡെപ്യൂട്ടേഷൻ, കോഴിക്കോട്, വയനാട് ജില്ലകൾ. നിയമനം ഡെപ്യൂട്ടേഷൻ അടിസ്ഥാനത്തിൽ. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot N A M dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് നാല് ഏഴ് നാല് അഞ്ച് അഞ്ച് പൂജ്യം. Trust Research Park Project Coordinator and Project Assistant. ഉയർന്ന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ട്രസ്റ്റ് റിസർച്ച് പാർക്ക്. അപേക്ഷ അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾ W W W dot trust dot park എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനങ്ങളാണ്. വിവിധ ജില്ലകളിലെ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട തസ്തികകളാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ ഇരുപത്തൊന്ന്. ഓൺലൈനായും ഫോൺ വഴിയും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.